ഹലോ ഹായ്, നമുക്കൊന്ന് വാക്സ് ചെയ്ത് പഠിക്കാം. ഇപ്പം ബ്യൂട്ടി പാർലറിലൊന്നും പോകണ്ട, ഇപ്പം ഭയങ്കര ചാർജാണ്. നമ്മളിത് ഇങ്ങനെ നന്നായിട്ട് ഒന്ന് പൗഡർ കൊണ്ടൊന്ന് തേക്കുക, അപ്പം എണ്ണമയം അങ്ങ് പോവുക. എന്നിട്ട് നമ്മളിത് ഇങ്ങനെ വാക്സ് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. പഞ്ചസാര നമ്മുടെ പാനിയാക്കത്തില്ലേ, അതുപോണക്ക് നല്ലതായിട്ട് ഇച്ചിരി സ്വല്പം പഞ്ചസാര നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. നല്ലതായിട്ട് കുറുകി പാനി പരുവാകുമ്പോഴത്തേക്കിനും ഒരു സ്വല്പം നാരങ്ങാനീരും കൂടെ പുരട്ടിയിട്ട് നമുക്കത് ഇങ്ങനെ നമുക്ക് വീട്ടിൽ തന്നെ ഒരു രൂപ പോലും മുടക്കണ്ട. പിന്നെ ഈ സ്റ്റിക്കും വാങ്ങിക്കണ്ട. നമ്മുടെ വീട്ടിൽ നല്ല കോട്ടൺ തുണിയുണ്ട്, അത് ഏത് കളറെങ്കിലും ആയിട്ട്. അതുകൊണ്ട് ദേ ഇങ്ങനെ വെക്കുക, നല്ലതായിട്ട് അമർത്തി അങ്ങോട്ട് പിടിപ്പിച്ച് വെക്കുക. എന്നിട്ട് നമ്മൾ നേരെ ഇങ്ങനെ ഒറ്റ വലി ഇങ്ങനെ അങ്ങോട്ട് വലിച്ചു കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ ഇവിടുത്തെ രോമമെല്ലാം പോകും. അതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടത് ഇച്ചിരി ഐസ് ക്യൂബോ ഐസ് കൊണ്ട് നല്ലതായിട്ട് കഴുകുക, അല്ലെങ്കിൽ ഐസ് വെള്ളം, തണുത്ത വെള്ളത്തിനകത്തൊരു ടവല് മുക്കി വെച്ച് നല്ലതായിട്ട് നമ്മളങ്ങ് തുടച്ച് കളയണം. എന്നിട്ട് നമ്മളിങ്ങനെ മാറ്റി മാറ്റി സ്ഥലം മാറ്റി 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 വെച്ചിട്ട് ഇങ്ങനെ വലിച്ചാൽ മതി. അത് കണക്ക് തന്നെ ഇവിടെ വേറെ ആൾക്കാർ നമ്മളെ സഹായിക്കാനുണ്ട്, ചേച്ചിമാരോ അനിയത്തിമാരോ അമ്മ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് തന്നെ താനെ വീട്ടിൽ ചെയ്യാം. എന്നിട്ട് ഐസ് ക്യൂബ് കൊണ്ട് നല്ലതായിട്ട് കഴുകി വിടുക. അത് ചിലർക്ക് ചൂട് പൊങ്ങി വരും, ഇച്ചിരി കുരുക്കൾ മാതിരി വരും. അപ്പോൾ അത് തടയാൻ വേണ്ടിയിട്ട് പിന്നെ എന്തെങ്കിലും ഒരു ക്രീം ഇട്ട് നല്ലതായിട്ട് മസാജ് ചെയ്യുക. പക്ഷേ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. നല്ല കൊച്ചു പെമ്പിള്ളേരുടെ കൈയൊക്കെ ഇങ്ങനെ നല്ല മിനുമിനാന്നിരിക്കുന്ന കാണാനായിട്ട്. അപ്പോൾ എല്ലാവരും വീട്ടിൽ തന്നെ ചെയ്ത് പഠിക്കുക. ബ്യൂട്ടി പാർലറിലൊന്നും പോകണ്ട, പൈസയും കളയണ്ട. Okay, bye.